പ്രിയരെ, ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് പ്രാർത്ഥനയോടും വലിയ പ്രതീക്ഷകളോടും കൂടി കടന്നു വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന ഒരു വചനമുണ്ട്. ആ വചനത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവാത്മാവെന്നെ കാണിച്ചത് അന്ധകാരത്തിൽ കിടക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളുടെ മേൽ വലിയ വിടുതലുകൾ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന അന്ധകാരം ജാതികളെയും കൂരിരുട്ട് രാജ്യങ്ങളെയും മൂടുമ്പോൾ ദൈവം നിന്റെ മേൽ ഉദിക്കുമെന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് കണ്ണുനീരോടും പ്രതീക്ഷയില്ലാതെയും ജീവിതം ഇരുട്ടാണെന്നുള്ള ചിന്തയോടുകൂടി കാൽച്ചുവടുകൾ എടുത്തു വെച്ച് ഓരോ ദിവസവും തള്ളി നീക്കുന്ന വ്യക്തികളോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിന്റെ മേൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം യേശു വരുത്തുകയാണ്. ശൂറാമ ഹഞ്ചൽ പ്രബാല ഘടകസി. നിന്റെ ജീവിതത്തിന്റെ മേൽ പ്രതീക്ഷയുണ്ട്. നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ എന്റെ യേശുവിന് ചെയ്യാൻ പറ്റും. ഒറ്റ രാത്രി കൊണ്ടും എന്റെ ദൈവത്തിന് നിന്റെ ചരിത്രം മാറ്റാൻ പറ്റുമെന്ന് ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. യേശുവിന്റെ നാമത്തിൽ അന്ധകാരത്തിന്റെ അനുഭവങ്ങൾ ഓരോ കുടുംബങ്ങളുടെ മേൽ നിന്ന് വിട്ടുപോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും വലിയ ദൈവിക പ്രകാശം വന്നു ചേരട്ടെ. ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നത് പോലെ, ആമേൻ, പിശാച് ബന്ധിച്ച അനുഭവങ്ങളുടെ മേൽ, ചില രോഗശക്തിയുടെ മേൽ, ചില ശാപത്തിന്റെ മേൽ, ചില അന്ധകാരത്തിന്റെ അനുഭവങ്ങളുടെ മേൽ ദൈവശക്തിയെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ശൂറാബ ലംജൽ പ്രബാല ഘടകസി. ആ രോഗം യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ആ തകർച്ച യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ പ്രാർത്ഥനയെങ്കിൽ പണിയപ്പെടട്ടെ.
ആമേൻ. എന്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ലല്ലോ. നൂറാമത്തെ വയസ്സിൽ എത്തി നിൽക്കുന്ന അബ്രഹാമിനെ തന്റെ ശരീരം മരിച്ചതിന് തുല്യമായിരുന്നുവെങ്കിലും അത്ഭുതങ്ങൾ എന്റെ യേശുവിന് ചെയ്യാൻ പറ്റുമെങ്കിൽ സമാധാനമില്ലാതെ ഉറക്കമില്ലാതെ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ ആ ദൈവകരം ചലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിദേശത്ത് നിന്നുകൊണ്ട് ജോലികൾ തീർന്നു, ഇനി വിസയില്ല, ഏതാനും ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞാൽ എന്റെ മുൻപിൽ ഇനി എന്തു ചെയ്യുമെന്നുള്ള ചോദ്യത്തോടുകൂടി എന്നെ കാണുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ ദൈവം ചെയ്യാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയരെ, നമ്മുടെ യേശു ജീവിക്കുന്നു. നമ്മുടെ യേശുവിന് കഴിയാത്തതായി ഒന്നുമില്ല. ഇന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവകരം അതിന്റെ ആഴത്തിൽ നിങ്ങൾ ചലിച്ച് കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാ ദിവസവും തിങ്കൾ തൊട്ട് ശനി വരെ രാത്രി ഏഴു മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ്, വിടുതൽ ശുശ്രൂഷകൾ അവൻ നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്കറിയാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോ. മാറ്റങ്ങളുടെ സീസൺ എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് തൊട്ട് തുടങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവാത്മാവ് ഇന്ന് എന്റെ പ്രാർത്ഥനാ റൂമിൽ എന്നെ എന്നോട് ആഴമേറിയ രീതിയിൽ സംസാരിച്ചത് ഇപ്രകാരമാണ്: ശാപം മനുഷ്യ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു? നമുക്കറിയാം, പല കുടുംബങ്ങളുടെയും വിഷയങ്ങളുടെ കാരണമെന്ന് പറയുന്നത് ശാപമാണ്. ആമേൻ. എന്നെ എന്റെ ഈ ചാനലിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു സബ്ജക്റ്റ് ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്നത്. നിങ്ങൾ ക്രിസ്തുവിലാണ്, നിങ്ങൾ ക്രിസ്തുവിൽ പൂർണ്ണരാണ് എന്ന് ചിന്തിക്കുന്നവർ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ കേട്ടിരുന്നോ? Praise the Lord. മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ മേൽ ഇതൊരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് എനിക്കറിയാം. ആമേൻ. Praise the Lord. ദൈവത്തിന്റെ വചനം നമ്മൾ ഒന്ന് വായിച്ചിട്ട് ആമേൻ നമ്മൾ തുടർന്നുള്ള ശുശ്രൂഷകളിലേക്ക് കടന്നു പോകുകയാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ഇത് ഗലാത്യ സഭയോട് പറയുന്ന ദൂതാണ്. ആമേൻ. ക്രിസ്തു ഭക്തന്മാരോട് പറയുന്ന ദൂതാനാണ് ദൂതാണ്. അടുത്തത്, ആകയാൽ ദൈവം തന്ന സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽപ്പിൻ.
ഇന്ന് ജീവിതത്തിന്മേൽ ഒരു സ്വാതന്ത്ര്യമില്ല, എൻ്റെ ജീവിതത്തിന്റെ മേൽ പരാജയം മാത്രമാണ്, എൻ്റെ ജീവിതത്തിന്റെ മേൽ എനിക്കൊരു ഉയർച്ച കാണാൻ പറ്റുന്നില്ല എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഈ സന്ദേശം അവസാനം വരെ കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്തിന് മാറ്റം വരുത്തുവാൻ പറ്റും. അടുത്തത് പറയുന്നത്, അടിമ നുകത്തിൽ പിന്നെയും നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. ഒന്നാമത്, ഒരു വ്യക്തിയുടെ മേൽ ശാപം വെളിപ്പെട്ടാൽ, ആമേൻ, അവൻ ദൈവത്തോട് വേർപെട്ട് ജീവിക്കും. ആമേൻ. ശാപം മനുഷ്യന്റെ ദൈവ സന്നിധിയിൽ നിന്നും സമാധാനത്തിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവമായ കണക്ഷനിൽ നിന്ന് അവൻ മാറിപ്പോയാൽ അവിടെ അവന്റെ ജീവിതത്തിന്റെ മേൽ പതനം തുടങ്ങി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഒരു വ്യക്തി ദൈവത്തോടനുബന്ധിച്ച് റീകണക്ട് ആയാൽ, അവന്റെ ദൈവത്തോടനുബന്ധിച്ചുള്ള ബന്ധം റിസ്റ്റോർ ചെയ്യപ്പെട്ടാൽ, അവൻ അറിയാത്ത രീതിയിലുള്ള ദൈവ പ്രവർത്തികൾ അവന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ കാണുവാൻ പറ്റും. ഇന്നത്തെ ഈ ശുശ്രൂഷ ദൈവമായിട്ടുള്ള കണക്ഷനിലേക്ക് നിങ്ങൾ മടങ്ങി വരുന്ന ഒരു ദിവസമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവമായിട്ട് റൈറ്റായ റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ അവൻ ശൂന്യത അനുഭവിക്കും. അവൻ പ്രാർത്ഥനയിൽ നിന്ന് മെല്ലെ മെല്ലെ മാറിപ്പോകുവാനിടയായിത്തീരും. ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാത്ത രീതിയിലുള്ള ഞെരുങ്ങൽ, ഞെരുക്കം അവന്റെ ജീവിതത്തിന്റെ മേൽ അനുഭവിച്ചു കാണുവാൻ പറ്റും. അതുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയങ്ങൾ മേൽ ദൈവത്തോടൊരു വാക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ദൈവമേ, എന്റെ ജീവിതത്തിന്റെ മേൽ അങ്ങുമായിട്ടുള്ള കണക്ഷൻ. വെളിപ്പാട് പുസ്തകത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു കുറവ് നിന്നെ പറ്റി പറവാനുണ്ട്. ആ ദൈവിക സ്നേഹത്തിലേക്ക്, ആ ആ ആ ആഴത്തിലേക്ക് എന്നെ ഒന്ന് നയിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. ആ പ്രാർത്ഥനകൾക്ക് വലിയ മറുപടികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. Praise the Lord. ശാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ടാമതായി ചെയ്യുന്നത് അവൻ ആവർത്തിച്ചു വരുന്ന പരാജയവും നിരാശയുമാണ്. ഇന്നെന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇത് കാണുന്നുണ്ട്, ആവർത്തിച്ചു വരുന്ന പരാജയം. ആമേൻ. Repeated failure and frustration. Hallelujah. ശാപം തോൽവികൾ ഉണ്ടാക്കുവാനിടയായിത്തീരും. വിജയത്തിലേക്ക് നിങ്ങൾ അടുത്തു വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കും. എന്നാൽ അവസാന നിമിഷമെത്തുമ്പോൾ നിന്റെ കയ്യിൽ നിന്ന് ആ വിജയം തെന്നിമാറുവാനിടയായി. എന്നാൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ആ ശാപ മുഖാന്തരമുണ്ടായി വരുന്ന ആവർത്തിച്ചു വരുന്ന പരാജയങ്ങൾ ഇന്നതിനൊരു എൻഡുണ്ടാകുകയാണ്, ഇന്നതിനൊരു അവസാനം ഉണ്ടാകുകയാണ്. എനിക്കറിയാം, പലരും എന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇന്ന ജോലി എന്റെ കയ്യിൽ കിട്ടിയതാണ്, ഇന്ന രാജ്യത്തിലേക്ക് ഞാൻ കടന്നു പോകേണ്ടതാണ്, എന്റെ വിസ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി, ജെന്യുവനായ കേസാണ്. എന്നാൽ അവസാന നിമിഷത്തിൽ ഞാൻ കണ്ടത് എന്റെ കയ്യിൽ നിന്ന് അത് തട്ടിമാറ്റിപ്പെട്ടു പോകുവാനിടയായി തീർന്നു. ആമേൻ. ആവർത്തിച്ചു വരുന്ന പരാജയം, ജീവിതം നിൽക്കുന്നു എന്നൊരു തോന്നൽ തോന്നും, നീ സ്റ്റക്കായി നിൽക്കുകയാണെന്നുള്ള തോന്നൽ തോന്നും. എല്ലാ കാര്യങ്ങളുടെ മേലും നിങ്ങൾക്ക് ഡിലേ തോന്നിക്കും. Life feel stuck and delayed. എല്ലാ കാര്യങ്ങളുടെ മേലും നിങ്ങൾക്ക് ഡിലേ തോന്നിക്കും. എന്നാൽ യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ മേൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് പൂർണ്ണമാകുന്ന വിടുതൽ എന്റെ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വേർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇത് പറയുമ്പോൾ എല്ലാ ദിവസവും എല്ലാ ശനിയാഴ്ചകളിലും രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രീസ് the Lord, എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ആ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്ക് പ്രെയർ ലിങ്ക് വേണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇട്ടു തരുന്നതായിരിക്കും. മൂന്നാമതായി, ഒരു വ്യക്തിയുടെ മേൽ ശാപം കയറിക്കൂടിയാൽ, ആമേൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർ ഫേസ് ചെയ്യും. ഞാൻ പറയുന്നത് എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ശാപമുഖാന്തരം ഉണ്ടാകുന്നതല്ല. Praise the Lord. എല്ലാ റിപ്പീറ്റഡ് ആയ ഫെയിലിയറും ശാപമുഖാന്തരം ഉണ്ടാകുന്നതല്ല. എന്നാൽ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും, പ്രത്യേകിച്ച് ഒരു വ്യക്തി യേശുവിനെ അറിയാത്ത വ്യക്തിയാണെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ മേൽ ഇങ്ങനെയുള്ള ഈ അനുഭവം കടന്നു വരുന്നുണ്ടെങ്കിൽ അത് ശാപത്തിന്റെ അനന്തര ഫലമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികം നിലനിൽക്കാതെ പോകുന്നു. ആമേൻ.
ഹല്ലേലൂയ. സ്ഥിരമായ സമൃദ്ധി ഉണ്ടാകുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്. ഹഗായിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം നമ്മൾക്ക് ഒരുമിച്ച് വായിക്കാം. നിങ്ങൾ വളരെയധികം വിതച്ചിട്ടും അല്പമേ കൊണ്ടുവരുന്നുള്ളൂ, നിങ്ങൾ ഭക്ഷിച്ചിട്ടും പൂർത്തി വരുന്നില്ല, പാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല, വസ്ത്രം ധരിച്ചിട്ടും ആർക്കും കുളിർ മാറുന്നില്ല. കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നു. അർത്ഥാൽ ജീവിതത്തിന്റെ മേൽ എന്തു ചെയ്താലും സക്സസ് കാണുന്നില്ല. കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ കൂലിയിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവന്റെ ജീവിതത്തിന്റെ മേൽ അവൻ സമ്പാദിക്കുന്നത് വർദ്ധയാകും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിക്കും, അധ്വാനത്തിന് ഫലമുണ്ടാകയില്ല. എനിക്കറിയാം, പല കുടുംബങ്ങളുടെ മേൽ അധ്വാനത്തിനൊരു ഫലം കാണാത്ത രീതിയിൽ വലിയ സ്ട്രഗിളിലൂടെ, വലിയ വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള വിടുതലിനെ ഞാൻ കൽപ്പിക്കുകയാണ്. നാലാമതായി ശാപം കൊണ്ടുവരുന്നത് തകർന്ന കുടുംബങ്ങളും ആമേൻ ഒരുപാട് തലമുറയുടെ വിഷയങ്ങളുമാണ്. ആമേൻ. Broken families and generational problems. ആമേൻ. യേശു തകർന്നവരെ, ശാപമുള്ളവരെ, പ്രൈസ് the Lord, അവരുടെ ശാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്. ആമേൻ. റൈറ്റ് ആമ റംറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനം പറയുന്ന പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അഞ്ചാം വാക്യം. ആമേൻ. പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ മക്കളിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. അവരുടെ കുടുംബജീവിതം പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ശാപം കടന്നു വന്ന കുടുംബജീവിതങ്ങൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ആമേൻ, എപ്പോഴും കോപമായിരിക്കും, സമാധാനം ആ ഭവനത്തിന്റെ മേൽ ഉണ്ടാകയില്ല, ദാരിദ്ര്യമായിരിക്കും. ആമേൻ. Praise the Lord. എപ്പോഴും ജീവിതത്തിന്റെ മേൽ പ്രൈസ് the Lord വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കാത്ത അനുഭവമായിരിക്കും. യേശുവിന്റെ നാമത്തിൽ ആ ബ്രോക്കണായ കുടുംബങ്ങളുടെ മേൽ, തകർന്നു കിടക്കുന്ന കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ഇന്ന് തൊട്ട് വലിയ വിഷയങ്ങൾ സംഭവിക്കട്ടെ. ആമേൻ. ഒരു ദിവസം നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അറിഞ്ഞോ അറിയാതെയോ കുടുംബങ്ങൾ തമ്മിൽ കലഹിക്കും. യേശുവിന്റെ നാമത്തിലെ കലഹത്തിന്റെ ആത്മാവിനോട് കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ കൽപ്പിക്കുകയാണ്.
അഞ്ചാമതായി ശാപം കൊണ്ടുവരുന്നത് രോഗങ്ങളും കഷ്ടതകളുമാണ്. ആമേൻ. ചില രോഗങ്ങൾ ആത്മീയ ബന്ധനങ്ങളുടെയും അനുസരണക്കേടിന്റെയും ഫലമായിരിക്കും. ആമേൻ. നമ്മൾക്കറിയാം, ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അനുസരണക്കേടിലൂടെ രോഗങ്ങളും മഹാമാരികളും വരുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. നമ്മൾക്കറിയാം, ചില മേഖലകളിൽ യേശുക്രിസ്തു വ്യക്തികളെ സൗഖ്യമാക്കിയപ്പോൾ അവരുള്ള ഭൂതത്തെയാണ് ശാസിച്ചത്. ഭൂതം വിട്ടുപോയപ്പോൾ രോഗത്തിന് സൗഖ്യം വരുവാനിടയായി തീർന്നു. പല രോഗങ്ങളുടെയും പുറകിലുള്ളത് സൈറ്റാനിക്കായ അറ്റാക്കാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ വിട്ടുമാറാതെ ഒന്നു മാറി ഒന്നു മാറി ഹോസ്പിറ്റലുകളിൽ കാണിക്കുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് there is no sickness എന്നാണ്. റിപ്പോർട്ട് പറയുന്നത് there is no sickness എന്നാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ സ്ട്രഗിളിൽ കൂടി കടന്നു പോവുകയാണ്. ഇതൊരു ശാപത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നു എന്നുള്ളതാണ്. ആ സൗഖ്യത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ ഇന്ന് ഞാൻ റിലീസ് ചെയ്യുകയാണ്. അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ആറാമതായി, ശാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ മെന്റൽ ആൻഡ് ഇമോഷണൽ ബോണ്ടേജ് കൊണ്ടുവരും. മാനസികവും പ്രൈസ് the Lord, hallelujah, മെന്റലായും മാനസികമായിട്ടും നിന്നെ ബന്ധിക്കും. ഇങ്ങനെ ബന്ധിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ മനസ്സിൽ എപ്പോഴും ഇരുട്ടായിരിക്കും, സമാധാനം ഉണ്ടാകുകയില്ല, എന്തു ചെയ്താലും തൃപ്തി ഉണ്ടാകുകയില്ല, ഉറങ്ങാൻ കടന്നു കഴിഞ്ഞാൽ ഉറക്കം വരികയില്ല. പിശാച് ആ വ്യക്തിയെ കടന്ന് ഉപയോഗിക്കുവാനിടയായിത്തീരും. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഇങ്ങനെയുള്ള ഈ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യേശുവിന്റെ നാമത്തിലുള്ള വിടുതലിനെ ഞാൻ കൽപ്പിക്കുകയാണ്. എന്നാൽ ഇതിന്റെ അവസാന ഭാഗം എന്ന് പറയുന്നത്, എന്നാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ യേശു ക്രിസ്തുവിലൂടെ പ്രതീക്ഷയുണ്ട്. നിന്റെ കുടുംബത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ മാറ്റം കടന്നു വരുവാനിടയായിത്തീരും. കാരണം ആമേൻ, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം വായിക്കുന്ന പ്രകാരമാണ്, അവൻ ക്രിസ്തു നമ്മളെ ശാപത്തിന്റെ കീഴിൽ നിന്ന് വിടുവിച്ചു. നമ്മൾ ആദ്യം വായിച്ച വാക്യം പോലെ തന്നെ പ്രൈസുള്ള സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്. റൂഡജാലമ ഹറ്റൽ പ്രബാല ഘടകസി. അതുകൊണ്ട് രോഗമോ തകർച്ചയോ ശാപമോ നിങ്ങൾ പൂർണ്ണമായി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നാൽ, യേശുവിന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ശാപത്തിനോ ബന്ധനങ്ങൾക്കോ നിങ്ങളെ പിടിച്ചു വെക്കാൻ പറ്റുകയില്ല. ഇന്ന് ഈ ശുശ്രൂഷയെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ പറയപ്പെടുന്ന സൈനുകളെല്ലാം എൻ്റെ ഭവനത്തിലുണ്ട്? ആമേൻ. ഞാൻ പറയുന്ന എല്ലാ രോഗങ്ങളും ശാപത്തിൽ നിന്ന് വരുന്നതല്ല. Praise the Lord. എല്ലാ ഫാമിലി പ്രോബ്ലവും ശാപത്തിൽ നിന്ന് വരുന്നതല്ല. ആമേൻ. അതുപോലെ തന്നെ പ്രൈസ് the Lord, എല്ലാ കുടുംബ തകർച്ചകളും ശാപത്തിൽ നിന്ന് വരുന്നതല്ല. എന്നാൽ മെജോറിറ്റി ഇതൊരു റിപ്പീറ്റഡായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ആമേൻ, ഉയർച്ചയിലേക്ക് കടന്നു വരുമ്പോൾ ആരോ ആ ഉയർച്ച തട്ടി മാറ്റുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, രോഗമാണ്, ഹോസ്പിറ്റലിൽ പോയി ഒരു പനി വന്നു, നിങ്ങൾക്ക് സൗഖ്യം പ്രാപിച്ചു, എന്നാൽ ഇത് നിങ്ങൾ റിപ്പീറ്റഡായി രോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ നിന്റെ ഫിനാൻസിനെ പ്രൈസ് the Lord തകർച്ചയിലേക്ക് കൊണ്ടുവരുന്ന രീതി. അവൻ രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ രോഗമില്ല. ഹോസ്പിറ്റലിൽ പോയ ഡോക്ടേഴ്സ് പറയും നത്തിങ്, ഒരു കുഴപ്പവുമില്ല. എന്നാൽ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ വലിയ വളരെയധികം സ്ട്രഗിളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ള ഫീൽ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ശാപത്തിന്റെ കീഴിലാണ്. എന്നാൽ എൻ്റെ യേശുവിന് നിന്റെ ശാപത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ പറ്റും. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തം ഫ്രീ ആണ്, പക്ഷെ അത് ചീപ്പല്ല. ആ രക്തത്തിന്റെ വലിയ ശക്തിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഈ ജനത്തിന്റെ മേൽ കടക്കുന്ന ശാപങ്ങളെ ഞാൻ ദൂരീകരിക്കുകയാണ്. റിപ്പീറ്റഡായി ഒന്ന് മാറി ഒന്ന് മാറി ഇവരെ ഒരിക്കലും ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാത്ത രീതിയിൽ, ഇവരെ ഒരിക്കലും മാറ്റത്തിലേക്ക് കൊണ്ടുപോകാത്ത രീതിയിൽ ഇവരുടെ മേൽ വ്യാപരിച്ചു നിൽക്കുന്ന ആ രോഗത്തിന്റെയും ശാപത്തിന്റെയും കുടുംബ തകർച്ചകളെയും അവൻ മെന്റൽ ഡിസീസുകളെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുത സൗഖ്യത്തെ വെക്കുകയാണ്. ഇവരുടെ ചുറ്റും ഒരു വേലി ചുറ്റി അവൻ ഇവരെ കാക്കുന്നതിനായി ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. വലിയ വിടുതലുകൾ ഇന്നു തൊട്ട് ഇവരുടെ ജീവിതത്തിന് മേൽ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ നടക്കുന്ന Palakkad വെച്ചാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവ, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിലും ശാപമുണ്ടെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിലും ഒരുവൻ നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിന്റെ അത്ഭുതകരം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ അനുഭവിച്ചറിയും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.